പിന്നെ എന്തിന്, ആർക്കുവേണ്ടി? നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്നതിന് ശേഷവും ബാക്കിയായി ചോദ്യങ്ങൾ. നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായ നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ കോടതി വിധി അല്പം മുൻപാണ് വന്നത്. കേസിൽ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരനാണ് എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പ്രസ്താവിച്ചത്. വിധി വരുമ്പോഴും പ്രോസിക്യൂഷൻ ചോദിച്ച ചോദ്യം ഇപ്പോഴും ബാക്കിയാകുകയാണ്. ഒന്നാം പ്രതിയായ Pulsar സുനി ആർക്കു വേണ്ടിയാണിത് ചെയ്തത്? 1 മുതൽ 6 വരെയുള്ള പ്രതികളും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. ഇവർ എന്തിനാണ് നടിയെ ആക്രമിച്ചത്? ഇവർക്ക് നടിയുമായി എന്താണ് ബന്ധം? നടിയെ മാത്രം എന്തിന് ലക്ഷ്യം വെച്ചു? ആർക്കു വേണ്ടിയിട്ടാണ് ഇവർ പ്രവർത്തിച്ചത്? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾക്കും വിധി വന്ന ശേഷവും ഉത്തരമില്ല എന്നതാണ് പൊതുസമൂഹം പറയുന്നത്. ഈ വിധി സംസ്ഥാനത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കും എന്നതിൽ സംശയമില്ല. വിധി കേട്ടതിന് ശേഷം കോടതിയിൽ നിന്ന് പുറത്തുവന്ന ദിലീപിനെ ആരവങ്ങളോടെയാണ് ആരാധകർ വരവേറ്റത്. കോടതിക്ക് മുന്നിൽ ലഡു വിതരണവും ആരാധകർ നടത്തി. ലൈംഗിക അതിക്രമത്തിന് കൊട്ടേഷൻ നൽകിയതിന് രാജ്യത്ത് ആദ്യമായി രജിസ്റ്റർ ചെയ്ത കേസിൽ 8.5 വർഷത്തിന് ശേഷമാണ് വിധി വന്നത്. ദിലീപ് ഉൾപ്പെടെ കേസിൽ 10 പ്രതികളാണ് ഉണ്ടായിരുന്നത്. പൾസർ സുനി ഒന്നാം പ്രതി, Martin Antony, B Manikandan, VP Vijeesh, H Saleem, Pradeep, Charlie Thomas എന്നിവരാണ് 2 മുതൽ 7 വരെയുള്ള പ്രതികൾ. നടൻ ദിലീപ് എട്ടാം പ്രതിയും സനിൽകുമാർ ഒൻപതാം പ്രതിയുമായിരുന്നു. ഏഴാം പ്രതി ചാർലി, ദിലീപ്, സുഹൃത്ത് ശരത് ഉൾപ്പെടെയുള്ള പ്രതികളെ വെറുതെ വിട്ടു. ദിലീപിനെതിരെ ഗൂഢാലോചനയ്ക്കും തെളിവ് നശിപ്പിക്കലിനും തെളിവില്ലെന്ന് കോടതി വ്യക്തമാക്കി. ബലാത്സംഗം, ഗൂഢാലോചന, മാനഭംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ബലപ്രയോഗം, അന്യായ തടങ്കൽ, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുക്കൽ, പ്രചരിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയത്. തെളിവ് നശിപ്പിക്കലിന് കൂട്ടുനിന്ന ദിലീപിന്റെ സുഹൃത്ത് ജി ശരത്ത് 10-ാം പ്രതിയാണ്. 2017 ഫെബ്രുവരി 17-ന് അങ്കമാലിയിലും കളമശ്ശേരിക്കും ഇടയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ നടി ആക്രമിക്കപ്പെട്ടത്.